അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ആധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കുന്നു. നവീകരണ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി ഓഫീസിന്റെ പ്രവർത്തനം വാടക കെട്ടിടത്തിലേക്ക് മാറ്റി. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, അതിരമ്പുഴ സെന്റ് മേരീസ് പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ, അതിരമ്പുഴ ജുമാ മസ്ജിദ് ഇമാം അഫ്സൽ മനാനി എന്നിവർ ചേർന്ന് ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളൊരു സ്വന്തം കെട്ടിടത്തിൽ, ആസ്ഥാനം എന്ന് പറയുന്നത് ഒരു സ്വന്തം കെട്ടിടത്തിൽ വിപുലമായ ആഘോഷത്തോടു കൂടിയൊക്കെ നടത്തേണ്ട ഒരു പരിപാടിയാണ്. ഇപ്പം നമ്മൾ തൽക്കാലം വാടകയ്ക്കെടുത്ത് പോരുമ്പോൾ ഒരു ചെറിയ ചടങ്ങ് എന്ന് മാത്രമേ ഇത് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇത് നല്ല രീതിയിൽ പോകണം എന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം. നമുക്കതൊരു ഇരിപ്പിടം, നമ്മൾ ഇരിക്കുന്ന സ്ഥലം വൃത്തിയായാലേ ഉള്ളൂ മറ്റ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഇരിപ്പിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് കേരളം, കോട്ടയം ജില്ലയിൽ ഇതുപോലെ മോശം പഞ്ചായത്ത് ഓഫീസില്ല. നിങ്ങൾ പല പഞ്ചായത്തുകളും ചെന്ന് നോക്ക്. ഈയിടെ ഞങ്ങൾ മാരാരിക്കുളത്തൊരു പഞ്ചായത്തിൽ പോയി കണ്ടു. അവിടുത്തെ ഒരു കസേരയുടെ വിലയില്ല ഈ അതിരമ്പുഴ പഞ്ചായത്തിലിരിക്കുന്ന മൊത്തം കസേരയുടെ. അപ്പം അത്ര ഭംഗിയായിട്ട് കമ്മ്യൂണിറ്റി ഹാളാണേലും കൊള്ളാം, ഓഡിറ്റോറിയം ആണേലും കൊള്ളാം, ജീവനക്കാരിയ്ക്കുന്നതാണെങ്കിലും കൊള്ളാം, മുഴുവൻ സെൻട്രലൈസ് AC, കുടുംബശ്രീക്കാർക്ക് ഉൾപ്പെടെ AC വെച്ച് കൊടുത്തിരിക്കുക. അതൊക്കെ കണ്ടപ്പം ഞങ്ങൾക്കൊക്കെ ഇത്രയും വലിയ ഇതിൻ്റെ പകുതി വരുമാനം ഇല്ല അവിടുത്തെ. അപ്പം ഇത്രയൊക്കെ വന്നിട്ട് നമുക്കൊക്കെ ഈ ഒരു കെട്ടിടം പണിത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഒരു ചിരകാല അഭിലാഷം പോലെ അതിനകത്ത് ജീവനക്കാർ ഒന്നടങ്കം നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയോട് കൂടെ നിന്നതുകൊണ്ട് ആണ് ഇപ്പം ഈ ഒരു അവസരം ഉണ്ടായിരിക്കുന്നത്.
ഇവിടെ വന്നപ്പോൾ തന്നെ നിങ്ങളുടെ ഐക്യവും നിങ്ങളുടെ സ്നേഹവും ഒരുമയും കണ്ട് എനിക്ക് വല്ലാതെ അത്ഭുതപ്പെട്ടു. ഇത് നമ്മുടെ ജീവിത അവസാനം വരെ നിലനിർത്തട്ടെ. കാരണം നമ്മുടെ മനസ്സിൻ്റെ വിശാലത നിറഞ്ഞ മനസ്സോടുകൂടി പുഞ്ചിരിക്കുമ്പോഴാണ്.
പഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് സാധിക്കുന്നിടത്തോളം സഹകരിക്കുവാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിനോട് ചേർന്ന് ഏറ്റവും വലിയ ഒരു പ്രവർത്തനം ഞാൻ എൻ്റെ സഹകരണത്തിൽ നടത്തിയത് ജെറോമിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ച് കൈകോർത്ത ആ സംഭവമാണ്. 22 വാർഡ് പ്രതിനിധികൾ വാർഡിൻ്റെ നേതൃത്വത്തിൽ അവരുടെ കൺവീനർമാരുമായിട്ട് ഒന്നിച്ചു ചേർന്ന് നമ്മൾ 30 ലക്ഷം രൂപ സമാഹരിക്കുവാൻ നടത്തിയ പരിശ്രമം 91 ലക്ഷത്തിലേക്ക് എത്തി നിന്നത് നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാകും.
നിലവിലുള്ള കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും സൗകര്യക്കുറവും മുൻനിർത്തി കെട്ടിടം നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം വാടക കെട്ടിടത്തിലേക്ക് താൽക്കാലികമായി മാറ്റി പ്രവർത്തനം ആരംഭിച്ചത്. 2 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നിലവിലെ പഞ്ചായത്ത് ഓഫീസിൽ നടക്കുന്നത്. അതിരമ്പുഴ പഞ്ചായത്തിന് അർഹമായ രീതിയിൽ ഓഫീസ് സമുച്ചയം വേണമെന്ന ആവശ്യം മുൻനിർത്തിയാണ് നിലവിലെ കെട്ടിടത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. 1957-ൽ പ്രവർത്തനം ആരംഭിച്ച പഞ്ചായത്ത് ഓഫീസിനായി സ്ഥലവും കെട്ടിടവും നൽകിയത് വ്യവസായ പ്രമുഖനായിരുന്ന അതിരമ്പുഴ സ്വദേശി ഹസൻ റാവുത്തറായിരുന്നു. ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ ഡോക്ടർ റോസമ്മ സോണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അന്നമ്മ മാണി, ജെയിംസ് കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.